കൊല്ലപ്പെട്ട മുൻ മോഡൽ ദിവ്യ പഹുജയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തി. ഹരിയാനയിലെ തോനയിൽ കനാലിനുള്ളിൽ നിന്നാണ് പഹുജയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തിയത്. പഹുജയുടെ മൃതദേഹത്തിന്റെ ഫോട്ടോ കുടുംബാംഗങ്ങൾ തിരിച്ചറിഞ്ഞതായും പോലീസ് പറയുന്നു. ന്യൂസ് ഡെസ്കിൽ നിന്ന് അഖിലശ്രീ ചെയ്യുന്നു. അഖിലശ്രീ, ഒരുപാട് ദുരൂഹതയുള്ള ഒരു കേസ്. ഈ മോഡലിന്റെ ഗ്യാ- ആ, കാമുകനായ ഗ്യാങ്സ്റ്റർ കൊല്ലപ്പെട്ട കേസിലടക്കം മോഡൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. ഈ കേസിലേക്ക് ദൃക്സാക്ഷി കൂടിയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്ന മൃതദേഹം കണ്ടെത്തിയാൽ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? കേസിലെ ദുരൂഹതകൾ എന്തൊക്കെയായിരുന്നു?
സുഹൈൽ, ഇരുപത്തിയേഴുകാരിയായ ദിവ്യ പഹൂജ ഇക്കഴിഞ്ഞ ജനുവരി രണ്ടാം തീയതിയാണ് കൊല്ലപ്പെടുന്നത്. ഗുഡ്ഗാവിൽ ഒരു ഹോട്ടലിൽ വെച്ചാണ് ഇവർ കൊല്ലപ്പെടുന്നത്. ദിവ്യയുടെ മൃതദേഹം കൊലപാതകികൾ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചിരുന്നു. നിലവിൽ ഹരിയാനയിലുള്ള ഒരു കനാലിൽ നിന്നാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അതായത് പഞ്ചാബിൽ നിന്ന് അകലെ തൊട്ടടുത്ത സംസ്ഥാനമായ ഹരിയാനയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ അകലെയാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് പറഞ്ഞത് മൃതദേഹം ഒഴുകിപ്പോയതാകാമെന്നാണ് പോലീസ് പറയുന്നത്. കേസിലെ കുറ്റാരോപിതരിൽ ഒരാളായ ഒരു പ്രതിയാണ് ഈ മൃതദേഹം വലിച്ചെറിഞ്ഞ എറിഞ്ഞ സ്ഥലത്തെക്കുറിച്ച് പോലീസിന് വിവരം നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട അധോലോക നേതാവ് സന്ദീപ് ഗോദാലിയുടെ കാമുകിയായിരുന്നു ഈ ദിവ്യ പഹൂജ. സന്ദീപിനെ അന്ന് കൊല അതായത് വ്യാജ ഏറ്റുമുട്ടലിലാണ് സന്ദീപ് കൊല്ലപ്പെടുന്നത്. സന്ദീപിനെ കൊലപ്പെടുത്താൻ ഇവർ സഹായം നൽകിയിരുന്നതായി പോലീസ് പറഞ്ഞിരുന്നു. ഈ കേസിൽ ഏഴ് വർഷത്തോളം ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയതിന് ഏതാനും മാസങ്ങൾക്കകമാണ് ഇവർ കൊല്ലപ്പെടുന്നത്. സുഹൈൽ.
ശരി, അഖിലശ്രീയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വാർത്താ വിശദാംശങ്ങൾ നൽകിയത്.